നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഇതിഹാസ നായകനെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന താരമാണ് rohitsharma. ഇന്ത്യയുടെ നായക സ്ഥാനത്തേക്ക് എത്താൻ വൈകിയെങ്കിലും IPL-ലൂടെ അദ്ദേഹം നേരത്തെ തന്നെ നായക മികവ് തെളിയിച്ചതാണ്. mumbai indians നായകനായി 5 തവണ ടീമിനെ കിരീടത്തിലേക്ക് എത്തിക്കാൻ രോഹിത്തിന് സാധിച്ചിരുന്നു. ഇതോടെയാണ് രോഹിത് എല്ലാവരുടെയും ശ്രദ്ധ തേടുന്ന താരമായി മാറിയത്. ഭാഗ്യത്തിന്റെ പിന്തുണയുള്ള നായകനാണ് രോഹിത്. മുംബൈയെ 5 തവണ കപ്പിലേക്ക് എത്തിച്ചത് കൂടാതെ ഇന്ത്യയെ ICC T20 ലോകകപ്പിൽ കിരീടം ചൂടിക്കാനും രോഹിത്തിന് സാധിച്ചു. പല കിരീടങ്ങളും തോൽവിയുടെ വക്കിൽ നിന്നാണ് രോഹിത് നേടിയെടുത്തിട്ടുള്ളത്. ഇപ്പോഴിതാ താൻ മുംബൈയെ 5 കിരീടം ചൂടിച്ചതിന് പിന്നിലൊരു കാരണമുണ്ട്, അല്ലെങ്കിൽ രഹസ്യമുണ്ട് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് rohitsharma. സിയാറ്റ് അവാർഡിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. താൻ 5 IPL കിരീടം നേടിയതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. വിജയത്തിന്റെ രുചി അറിഞ്ഞാൽ ഒരിക്കലും നിർത്താൻ തോന്നില്ല. ടീമെന്ന നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് എപ്പോഴും ശ്രമിച്ചത് എന്നാണ് rohitsharma പറഞ്ഞത്. അന്താരാഷ്ട്ര T20 മത്സരങ്ങളിൽ നിന്ന് വിരമിച്ചെങ്കിലും രോഹിത് IPL-ൽ കളി തുടരും. എന്നാൽ rohitsharma Mumbai ഇന്ത്യൻസുമായുള്ള ബന്ധം അവസാനിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അവസാന സീസണിൽ രോഹിത് ശർമ്മയെ മാറ്റി ഹാർദിക് പാണ്ഡ്യയെ മുംബൈ നായകനാക്കിയിരുന്നു. ഇത് മുംബൈ ടീമിനുള്ളിലെ ഐക്യം നഷ്ടപ്പെടുത്തുകയും ആരാധകരെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. നിരവധി ആരാധകരാണ് മുംബൈ ഇന്ത്യൻസിനെ അൺഫോളോ ചെയ്ത് പോയത്. യുവതാരങ്ങളടക്കം ഹാർദിക്കിനെതിരെ തിരിയുകയായിരുന്നു. മുംബൈയിലെ ആരാധകർ ഹാർദിക്കിനെ കൂവുന്ന സാഹചര്യം പോലും ഉണ്ടായി. ഇതെല്ലാം മുംബൈയെ കാര്യമായി ബാധിച്ചതോടെ അവസാന സീസണിലെ അവസാന സ്ഥാനക്കാരായി മുംബൈ ഒതുങ്ങുകയായിരുന്നു. ഇത്തവണയും ഹാർദിക്കിനെ നായകനാക്കി മുംബൈ മുന്നോട്ട് പോയാൽ രോഹിത് ശർമ്മയും ജസ്പ്രീത് ബുംറയുമെല്ലാം ടീം വിട്ടേക്കും എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ ഇവർ ടീം വിടുമെന്നത് സംബന്ധിച്ച് ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല. T20 മതിയാക്കിയെങ്കിലും ഇന്ത്യയുടെ ടെസ്റ്റ് ഏകദിന ടീം നായകൻ രോഹിത് ശർമ്മയാണ്. ഇനിയും 3-4 വർഷമെങ്കിലും കളിക്കാനുള്ള ഭാഗ്യം രോഹിത് ശർമ്മയ്ക്ക് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ വെല്ലുവിളികൾ രോഹിത്തിനെ ഇനിയും കാത്തിരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി രോഹിത്തിനെ സംബന്ധിച്ച് നിർണായകമാണ്. സമീപകാലത്ത് മികച്ച ഫോമിൽ കളിക്കാൻ രോഹിത് ശർമ്മയ്ക്ക് സാധിക്കുന്നുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെ കപ്പിലേക്ക് എത്തിക്കാൻ രോഹിത്തിന് ആകുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. അതുകൂടാതെ മറ്റൊരു വലിയ നേട്ടവും രോഹിത്തിനെ കാത്തിരിക്കുന്നുണ്ട്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ കിരീടത്തിലേക്ക് എത്തിക്കാൻ രോഹിത്തിന് ആകുമോ എന്നും കണ്ടറിയേണ്ടതുണ്ട്. അവസാന 2 തവണയും ഫൈനൽ കളിച്ചപ്പോൾ ഇന്ത്യക്ക് കിരീടത്തിലേക്ക് എത്താൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ രോഹിത്തിന് ഇന്ത്യയെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടത്തിലേക്ക് എത്തിക്കാനായാൽ അത് വലിയ നേട്ടമായിരിക്കുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. rohitsharma അടുത്ത ഏകദിന ലോകകപ്പ് കളിക്കുമോ എന്നത് തീരുമാനിക്കുന്നതിൽ ഈ 2 വമ്പൻ മത്സരങ്ങളിലെ പ്രകടനവും നിർണായകമാണ്. രോഹിത്തിന്റെ ഫിറ്റ്നസിനെ കുറിച്ച് എല്ലാ കാലവും ചോദ്യമുയർത്തിയിട്ടുണ്ടെങ്കിലും പ്രകടനം കൊണ്ട് ഇതിനെയെല്ലാം രോഹിത് മറുപടി നൽകിയിട്ടുമുണ്ട്. പവർ പ്ലേക്കുള്ളിൽ മത്സരഫലം തന്നെ മാറ്റാൻ കഴിവുള്ള താരം കൂടിയാണ് രോഹിത്. ഇത് അപൂർവം താരങ്ങൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നതും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. നിലവിൽ ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഓപ്പണർമാരിലൊരാൾ, അതുപോലെ തന്നെ ഏറ്റവും അപകടകാരിയായ ബാറ്റർ എന്ന പേരും രോഹിത് ശർമ്മയ്ക്ക് തന്നെ ഉള്ളതാണ്.